എപ്പോഴും നമ്മുടെ കറി ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കൂട്ടുകാരെ. ഉണ്ടല്ലോ ഉണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. ഹായ് ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ ചെറിയൊരു പീസ് മത്തങ്ങയും അതേപോലെ ഒരു നാല് വെണ്ടയ്ക്ക, ഇതുപോലെ ചെറിയൊരു പീസ് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു നമുക്ക് ഒരു കറി തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് വ്യത്യാസമായൊരു കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴും മത്തങ്ങയൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും മുരിങ്ങയ്ക്ക, മൂന്ന് വെണ്ടയ്ക്ക, അതേപോലെ ഒരു പത്ത് കുഞ്ഞുള്ളി. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്കൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോഴും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം കറക്റ്റായിരുന്നു. പിന്നെ എളുപ്പം വെന്ത് കിട്ടാൻ നമുക്ക് വേണമെങ്കിൽ കുക്കറിൽ ഒരു വിസിൽ കൊടുത്തെടുത്താൽ മതി, അതാണ് എളുപ്പം. ഒരു പിടി തേങ്ങ ഇതുപോലെ എടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിൻ്റെ ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചാറൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ വേണമെങ്കിൽ മത്തങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതുപോലെ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുക ഇങ്ങനെ. അപ്പോഴിനി ഇതൊന്ന് തിളയ്ക്കണം.
അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഈ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പുളിപ്പിനാവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കുക. ഉണ്ടല്ലോ, കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ഒന്ന് മത്തങ്ങയുടെ പീസുണ്ടല്ലോ, കുറച്ച് എല്ലാം ഉടച്ചു കൊടുക്കണ്ട, കുറച്ച് ഇതുപോലെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ കറി ഇതുപോലെ കുറുകി വരും. കണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ, അപ്പോഴൊരു നല്ല നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അടിപൊളി. അപ്പോൾ തൈരങ്ങ് ഒരുപാട് തിളച്ച് പോകരുത്. അതുപോലെ ഞാൻ തീയൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്, അതൊക്കെ ശ്രദ്ധിക്കണം. തൈര് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ല. ഇവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളി ഓയിലൊക്കെ നിങ്ങൾ താല്പര്യത്തിനെടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഇതുപോലത്തെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഇത്രയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, അത് കുറച്ചുകൂടെ നേരത്തെ ഇട്ട് കൊടുക്കേണ്ടായിരുന്നു കൂട്ടുകാരെ, വിട്ടുപോയി. അപ്പോഴിതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ തീ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, സോ വെരി ടേസ്റ്റി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.